ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷനിൽ കമ്പിലയത്തിൽ കണ്ണക്കൽ വീട്ടിൽ എം റെജി, ആനപ്പള്ളം പുത്തൻപറമ്പിൽ PR Santhosh, മൂന്നാം ഡിവിഷൻ മൂന്നുമുറിലയത്തിൽ പ്ലാമൂട്ടിൽ ജിനു വർഗീസ് എന്നിവരാണ് അറസ്റ്റിലായത്. മേരികുളം നിരപ്പേൽക്കട പുല്ലാട്ട് റെജിയുടെ ചിന്തലാർ ലൂസിഫർ പള്ളിക്ക് സമീപത്തുള്ള പാട്ടഭൂമിയിൽ നിന്നാണ് ഇവർ 25 കിലോ പച്ചയേലയ്ക്ക മോഷ്ടിച്ചത്. ശരം ഉൾപ്പെടെ മുറിച്ചെടുക്കുകയായിരുന്നു. ശരം മുറിച്ചെടുത്തതോടെ ഭാവി ഉൽപാദനം ഇല്ലാതാകും. നാട്ടുകാരുടെ സമയോചിത ഇടപെടലാണ് ഇവരെ പിടികൂടാൻ സഹായിച്ചത്. വീട് പുറമേ നിന്ന് പൂട്ടി റെജിയും കൂട്ടരും ശരത്തിൽ നിന്നും ഏലക്ക അടർത്തിയെടുക്കുകയായിരുന്നു. പൂട്ടിയിരുന്ന വീടിനുള്ളിൽ ആളനക്കമുണ്ടെന്ന് സമീപവാസിയായ പഞ്ചായത്ത് അംഗം MN Santhosh, home guard Thondipparambil Monichan എന്നിവർക്ക് മനസ്സിലായി. ഏറെ നേരം ശ്രദ്ധിച്ചതോടെ സംശയം ബലപ്പെട്ടു. തുടർന്ന് വിവരം ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസെത്തി നടത്തിയ പരിശോധനയിൽ മോഷണം മുതൽ കണ്ടെടുത്തു. വിലയുയർന്നതോടെ ശരം മുറിച്ചുള്ള ഏലക്ക മോഷണം പ്രദേശത്ത് വ്യാപകമായിട്ടുണ്ട്. എന്നാൽ പിടിയിലായ പ്രതികൾ മുൻപൊരു കേസിലും ഉൾപ്പെട്ടിട്ടില്ല. വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികളെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി.